Hello, good afternoon. ഞാൻ ഈ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത് രാവിലെ ഒരു പത്ത് മണിക്കായപ്പോഴാണ്. പിന്നെ യാത്ര പോവോ ഇല്ലേ എന്ന് കൺഫേം ചെയ്യാത്തതുകൊണ്ട് വീഡിയോ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഒരു ഒരു മണിക്കായപ്പോഴാണ് അഭിയേട്ടൻ വന്ന് പറഞ്ഞ് എന്നാൽ പിന്നെ എന്തായാലും പോവാന്ന്. വേറെ എവിടേക്കല്ല കേട്ടോ, ഗുരുവായൂരേക്കാണ്. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് പോകുന്ന കൺഫേം ഇല്ലാത്തൊരു ദിവസമായിരുന്നു. ഇന്ന് രാത്രി അല്ലുവിന് ചെറുതായിട്ടൊരു പനി ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിലേക്ക് എന്തായാലും വിടില്ല എന്ന് വിചാരിച്ച് പിന്നെ രാവിലെ എണീറ്റപ്പോൾ അഭിയേട്ടന് വേറെ പണിയൊന്നുമില്ല. അപ്പം പിന്നെ എന്തായാലും വെറുതെ ഇരിക്കല്ലേ പോവാന്ന് വിചാരിച്ച് അങ്ങനെ പുറപ്പെട്ടതാണ്. ഒരു രണ്ടരയ്ക്കാവുമ്പോൾ ഇറങ്ങാമെന്നാണ് വിചാരിച്ച്. എന്തായാലും പോവുകയല്ലേ. കുഞ്ഞാറ്റനെയും ദേവുവിനെയും വിളിച്ചു നോക്കിയപ്പോൾ രണ്ടാളും ഡബിൾ ഓക്കെ. കുഞ്ഞാറ്റയ്ക്ക് പല്ലുവേദനയായിരുന്നു, ദേവുവിന് ക്ലാസ് ഇല്ല. അപ്പം പിന്നെ രണ്ടാളും വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. കേൾക്കേണ്ട താമസം ചാടി പുറപ്പെട്ടു. അപ്പം ഞങ്ങൾ അഞ്ചാളും കൂടിയാണ് പോകുന്നത്. ഇത് അഭിയേട്ടൻ്റെ കസിൻസാണ് കേട്ടോ ഇവരൊക്കെ. ഇനി ഒരുപാട് കസിൻസ് ഉണ്ട്. ഞങ്ങളെല്ലാവരും ഈ വീട്ടിലായിരുന്നു. ഇതാണ് അഭിയേട്ടൻ്റെ തറവാട്. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതൊക്കെ ഈ വീട്ടിലേക്കായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഈ വീട്ടിലാട്ടോ താമസം. ഇപ്പോൾ എല്ലാവരും സെപ്പറേറ്റ് ആയി, അടുത്തടുത്ത് വീടെടുത്തിട്ട് എല്ലാവരും ഇപ്പോൾ സെപ്പറേറ്റ് ആയി. അപ്പം ഞങ്ങളിതാ യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഞങ്ങൾ അഞ്ചാളും കൂടിയാണ് പോകുന്നത്. അധികം ഞങ്ങൾ തന്നെയാണ് ഇങ്ങനെ ഉണ്ടാവല്. വേറെയും കസിൻസ് ഉണ്ട്. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് തീരുമാനിക്കുമ്പോൾ അല്ലെങ്കിൽ അടുത്ത് എവിടേക്കെങ്കിലും പോകുമ്പോൾ ഞങ്ങളിങ്ങനെ ഒരു കോംബോ പാക്കായിട്ടാണ് അധികം പോവല്. കുഞ്ഞാറ്റ ക്ലാസ്സുള്ള ദിവസമാണെങ്കിൽ കുഞ്ഞാറ്റനെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണൂല. ക്ലാസ്, എക്സാം അതൊന്നും വിട്ട് കുഞ്ഞാറ്റയ്ക്ക് ഒരു കളിയും ഇല്ല. അതൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയത്തേ കുഞ്ഞാറ്റ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വരലേ ഉള്ളൂ. ഇന്ന് പിന്നെ എന്തായാലും ലീവാണല്ലോ, അതുകൊണ്ട് വന്നതാണ്. ഈ കാണുന്നതാണ് കാവിൻ്റെ മെയിൻ എൻട്രൻസ്. നേരത്തെ വീടിൻ്റെ അവിടെ നിന്ന് കണ്ടത് മേലത്തെ കാവാണ്, ഇത് താഴത്തെ കാവ്. ഇതാണ് മെയിൻ എൻട്രൻസ്. അപ്പോൾ ഭണ്ണാരത്തിൽ പൈസയൊക്കെ ഇട്ട് കാവിൽ തൊഴുതിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. എവിടെ പോകുമ്പോഴും അവിടെ പോയി ഒന്ന് പറഞ്ഞ് ഭണ്ണാരത്തിൽ പൈസ ഇട്ട് പോയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, മനസ്സിനൊരു സമാധാനം. അപ്പം ഞങ്ങൾ ഞങ്ങളെ യാത്ര വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ്. നല്ല വെയിലായിരുന്നു. ഒരു രണ്ടേ മുക്കാലായി ഉണ്ടാവും ഞങ്ങൾ ഇറങ്ങുമ്പം. നല്ല വെയിലായിരുന്നു. പിന്നെ ദേവ് കൂടെ ഉള്ളതുകൊണ്ട് എവിടൊക്കെ ഫുഡ് കാണുന്ന അവിടെയൊക്കെ നിർത്തി നിർത്തിയിട്ടാണ് ഞങ്ങൾ പോയത്. ഫുഡ് മുഖ്യം ബിഗിലേ എന്ന് പറയുന്ന പോലെയാണ്. ഭയങ്കര വിശപ്പാണ് കുട്ടിക്ക്. പിന്നെ കുട്ടി ഈയിടെയായിട്ട് നല്ല റിച്ചാണ്, കയ്യിൽ എപ്പോഴും ക്യാഷ് ഉണ്ട്. അതുകൊണ്ട് സ്വന്തമായിട്ട് വാങ്ങുന്നതിൻ്റെ അഹങ്കാരമാണ് അമ്മ ഒത്ത് കാണുന്നത്. പിന്നെ വലിയ ഉപദ്രവം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചകയാനൊന്നും പോകലില്ല. വാങ്ങി നമുക്കും കൂടെ കഴിക്കാമല്ലോ, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. പിന്നെ ഈ സാധനം ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും ഇതിന്. ഇത് പുറത്ത് ഒരു ചില്ലുക്കൂട്ടിലിട്ട് വെച്ചിട്ടുണ്ടാവും, അതിൽ സെപ്പറേറ്റ് മുളക് പൊടി ഉപ്പൊക്കെ ഇട്ടൊരു ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അത് കഴിച്ചു. ഫസ്റ്റ് തന്നെ ഞങ്ങൾക്കൊരു ബ്ലോക്ക് കിട്ടി. കുറച്ച് നേരം ആ ബ്ലോക്കിൽ കിടന്ന് വലഞ്ഞു. പിന്നെ നല്ല ചൂടായതുകൊണ്ട് അടുത്ത കണ്ട കടയിൽ നിന്ന് ഐസ്ക്രീം വാങ്ങി. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇങ്ങനെ ഒരുവിധം സാധനങ്ങളൊക്കെ, പിന്നെ ഇതിൻ്റെ ഇടയിൽ വേറെയും സാധനങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ ഈ കണ്ണി കണ്ടതൊക്കെ വാരി വലിച്ച് കഴിച്ച് പോയതുകൊണ്ടാണോ എന്നറിയില്ല, ഗുരുവായൂരപ്പൻ പണി തന്നതാണോ എന്ന് ഞങ്ങൾക്ക് നല്ല ഡൗട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് ഞങ്ങൾക്ക് ബ്ലോക്ക് കിട്ടിയിട്ടാണ് പോയത്. അമ്മ കൂടെ ഇല്ലായിരുന്നു. സാധാരണ ഞാൻ ഇവിടെ പോകുമ്പോഴും എൻ്റെ അമ്മനെ കൂട്ടലുണ്ട്. അഭിയേട്ടൻ്റെ അമ്മ അങ്ങനെ ഇങ്ങനത്തെ യാത്രകൾക്കൊന്നും വരില്ല. എൻ്റെ അമ്മനെ കൂട്ടിയിട്ട് ഞങ്ങൾ പോകല്. കാരണം അല്ലുള്ളതുകൊണ്ട് ഓനെ നോക്കാൻ ഒരാൾ വേണമല്ലോ, അതുകൊണ്ട് അമ്മനെ കൂട്ടിയിട്ടേ ഞാൻ എപ്പോഴും പോയുള്ളൂ. ഇത് പെട്ടെന്നുള്ള യാത്രയായതുകൊണ്ട് അമ്മനെ വലിക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ മാത്രമല്ലേ പോയത്, അതുകൊണ്ട് എന്തൊക്കെയോ വാങ്ങി തിന്നിട്ടൊക്കെയാണ് പോയത്. അതുകൊണ്ടാണോ എന്നറിയില്ല, ഗുരുവായൂരപ്പ ഇത്തിരി ഞങ്ങളടുത്ത് കഷ്ടപ്പെടുത്തിയിരുന്നു. അത്യാവശ്യം നല്ല അരമണിക്കൂറിൽ നീണ്ട ബ്ലോക്ക് ഞങ്ങൾക്ക് കിട്ടി. അഞ്ചരയ്ക്ക് ഗുരുവായൂർ എത്തുമെന്ന് വിചാരിച്ച് ഞങ്ങൾ ബ്ലോക്കിൽ നിന്ന് പോകുന്നത് അഞ്ചരയ്ക്കാണ്. പിന്നെ അങ്ങനെ എങ്ങനെയൊക്കെയോ ആ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് പിന്നെ മെല്ലെ അങ്ങോട്ട് പോയി. വേഗം ഞങ്ങൾ മറ്റേ ഇവിടെ ഹൈവേ എത്തി. ഹൈവേ എത്തിയപ്പോൾ പിന്നെ സമാധാനമായി. പിന്നെ അങ്ങോട്ട് വെച്ച് പിടിച്ചു. അതുകൊണ്ട് നല്ലൊരു സമാധാനമുള്ള യാത്രയായിരുന്നു കേട്ടോ ഹൈവേയിൽ. അതുവരെ ഒരു ഭയങ്കര ഒരു ഒരു ഇറിറ്റേഷനായിരുന്നു. പിന്നെ വേഗം എത്തി. പിന്നെ തിരിച്ച് വരുമ്പോഴാണ് മമ്മിയൂരൊക്കെ കയറിയത്. വേഗം ഗുരുവായൂരിലേക്ക് പോയി മമ്മിയൂരൊക്കെ തിരിച്ച് വന്നപ്പോഴാണ് കയറിയത്. പിന്നെ ഈ പാർക്കിങ് ഇത് അല്ലുവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. ഗുരുവായൂരിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ചോദിച്ചാൽ അല്ലു ഇതായിരിക്കും പറയാം. ഈ വളഞ്ഞ് വളഞ്ഞ് പോണ പാർക്കിങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അല്ലു അബിയേട്ടനൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങൾ പോവുകയാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഗുരുവായൂരിൽ എത്രയോ പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഗുരുവായൂരിൽ വിസിറ്റ് ഇത് ആദ്യമായിട്ടാണ്. ഒരു പ്രത്യേക ഫീൽ തന്നെയായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ടൊരു ഭയങ്കര ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു, എന്താ പറയുക എനിക്കറിയില്ല, അത്രയ്ക്ക് സന്തോഷമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ ഇനി വരുമ്പോഴും ഈ ഒരു സമയം വെച്ച് പിടിക്കാമെന്ന് ആലോചിക്കുന്നത്. കാരണം അത്രയ്ക്ക് നല്ലൊരു ഒരു മനസ്സിന് നല്ലൊരു സന്തോഷമായിരുന്നു സത്യം പറഞ്ഞാൽ. അധികം തിരക്കുമില്ല, ആകെ രണ്ട് ലൈനേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ കിഴക്കേ നടേൻ്റെ അങ്ങേ തലക്കലൊക്കെയായിരുന്നു നിന്നത് വരി, അത്രയ്ക്കും ക്യൂ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം വന്നപ്പോൾ ആകെ രണ്ട് ലൈനേ ഉണ്ടായിട്ടുള്ളൂ. വേഗം കയറും ചെയ്ത്. എട്ട് മണി കറക്റ്റിന് നട തുറന്നപ്പോൾ ഞങ്ങളകത്ത് കയറി. പിന്നെ അതുകൊണ്ട് നല്ല രീതിക്ക് കണ്ടു കേട്ടോ ഭഗവാനെ. ശ്രീരാമൻ്റെ രൂപത്തിലായിരുന്നു. നല്ല രീതിക്ക് കണ്ട് തൊഴുത് നല്ല ഹാപ്പി ആയിട്ടാണ് തിരിച്ചിറങ്ങിയത്. പിന്നെ അത് അല്ലുവിന് വേണ്ട കുറച്ച് സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ കുറച്ച് നേരം ചുറ്റിക്കറങ്ങി നടന്നു. അല്ലുവിന് വേണ്ട കുറച്ച് സാധനമൊക്കെ വാങ്ങി. അധികം ഒന്നും വാങ്ങില്ല. ഇവിടെ വന്നാൽ അധികം ഞാൻ വാങ്ങാം ഒരു ഒരു താമര ഉണ്ട്, പ്ലാസ്റ്റിക് അല്ല വേറൊരു സാധനം. ആ താമര വാങ്ങി അല്ലുവിന് കുറച്ച് എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങി. ഞങ്ങളപ്പം തന്നെ പോന്നു, കാരണം അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ട് ഇറങ്ങുമ്പോൾ. അപ്പോൾ പിന്നെ വേറെ എവിടെയും നിന്നില്ല, വേഗം ഇറങ്ങി. അല്ലുവിന് നല്ല രീതിക്ക് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് മന്തി വാങ്ങിക്കൊടുത്തു. അല്ലുവിന് മന്തിയും ബിരിയാണിയൊക്കെയാണ് ഫേവറേറ്റ്, അതുകൊണ്ട് അത് വാങ്ങിക്കൊടുത്ത് പിന്നെ വേഗം പോയി. ഫറോക്ക് ആ ഒരു ഏരിയയിലൊക്കെ എത്തിയപ്പോഴേക്കും എല്ലാവരും ഉറങ്ങി. അല്ലു ഉറങ്ങി, കുഞ്ഞാറ്റ ഉറങ്ങി, ദേവു ഉറങ്ങി, അബിയേട്ടനും ഞാനും ഉണ്ടായിരുന്നു. പകുതി എത്തിയപ്പോൾ ഞാനും ഉറങ്ങി. പിന്നെ എന്താ ഉണ്ടായെന്നൊന്നും ഞാൻ അറിഞ്ഞില്ല. ഈ വീഡിയോ ഒക്കെ ദേവു തോന്നുന്നു എടുത്തത്. പിന്നെ അല്ലുവിന് ഉറങ്ങിക്കഴിഞ്ഞൊരു വൃത്തികെട്ട സ്വഭാവമുണ്ട്, ഫോൺ കൈ പിടിക്കണ ഇഷ്ടമല്ല, എങ്ങനെയെങ്കിലും അറിഞ്ഞോ എണീക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ അത് റിസ്ക് എടുക്കാൻ നിന്നില്ല. എണീറ്റ് കഴിഞ്ഞൊരു ജാതി സ്വഭാവമായിരിക്കും. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ശരി, ബൈ.